ഉപ്പച്ചി ആരും വരുന്നില്ല, പസിലായോ? ആരും വരുന്നില്ല.
ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ, കണ്ടു നിൻ പൂമുഖം നല്ല മൊഞ്ചിൽ. ഗസൽ പാടുന്ന രാവിൽ നിലാവിൽ.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങള് ഇൻട്രോ എടുക്കുന്നത് ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ടാട്ടോ. ഏഹ് അപ്പൊ ഞമ്മളൊരു സ്ഥലം വരെ പോവാണ്, വയനാട്. കൊറേ ആയി പോയിട്ട്. അപ്പം വയനാട് പോവായിരുന്നിട്ട് പോവാണ് അല്ലേ? പോവല്ലേ പൊന്നാ?
ഉപ്പാപ്പാന്റെ വീട്ടിലും പോവാ.
ആ, പാപ്പാന്റെ വീട്ടിലെല്ലാം പോണം, കൊറേ ആയി. അപ്പൊ സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പൊ ഞങ്ങൾ അവിടെ എല്ലാം പോയിട്ട് വരാം അല്ലേ? അപ്പൊ നിങ്ങൾ പോന്നോളി. അപ്പൊ ഞമ്മള് ചുരത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങ് ഇൻട്രോ എടുക്കുന്ന കേട്ടോ. ഒന്ന് ഇതാ നല്ല തിരക്കാണ് കേട്ടോ. ഒന്ന് ശ അവധി ദിവസമായിട്ട് എല്ലാരും ഉണ്ട് കേട്ടോ. ആ ഒന്ന് പോപ്പാ, നല്ല കോടല്ലേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. മേലെത്തുമ്പോ നല്ലോണം കേട്ടോ. അപ്പൊ ഫിലുവിനോട് മങ്കിനെ കാണണമെങ്കിൽ ഇരുന്ന് പറഞ്ഞിട്ട് ഓള് അങ്ങനെ അടങ്ങിയിരുന്ന കേട്ടോ. അപ്പൊ നല്ല തിരക്കാണ്. അപ്പൊ നമുക്ക് വഴിയേ കാണാം കേട്ടോ. ഇനി പോടുന്നിടത്തെ കാഴ്ചകളെല്ലാം കാണിച്ചു തരണ്ട് ഗൈസ്. ആ ഊഞ്ഞാല് പോണം, ഊഞ്ഞാല് പോണം, ഊഞ്ഞാല് പോവാണ് ഞങ്ങൾ കേട്ടോ. അവൾക്ക് പാർക്കൊക്കെ പോണെന്നാണ് പറയുന്നത് കേട്ടോ. ആ പാർക്കിൽ പോവാ, പാർക്കിൽ പോവാ. അവർക്ക് വണ്ടി ഓട്ടുന്നുണ്ട്. ഒക്കെ ഒരു ഹായ് പറ. ഇപ്പൊ ബ്ലോക്ക് കുറച്ചങ്ങനെ നീങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന നല്ല നല്ല കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. എന്താ ഭയങ്കര ബ്ലോക്കാണ്. പ്രകൃതിരമണീയമായ കാഴ്ചകളിലൂടെയുള്ള ഒരു യാത്ര. ഇപ്പൊ ഗൈസ് നല്ല ഒരു തട്ടുകടയെല്ലാം ഇവിടെ കാണുന്നുണ്ട് കേട്ടോ ഗൈസ്.
ഓ മഞ്ഞ്.
പൊങ്ങനുണ്ട് കേട്ടോ അവിടെ. നല്ല അല്ല കൊറേ ആയിട്ടോ അങ്ങോട്ട് വന്നിട്ട്. ഞങ്ങൾക്കിതിങ്ങനെ ആദ്യം ഇടക്കിടക്ക് വന്നീനതേനു, ഇപ്പൊ കൊറേ ആയിട്ടുണ്ടായിരുന്നു വന്നിട്ട്. ജസ്റ്റ് ഒന്ന് പോന്നതാണ്, സ്കൂളൊന്നും ഇല്ലല്ലോ. പ്രകൃതി രമണീയമായ കാഴ്ചകളിലൂടെ ഒരു യാത്ര. അയ്യോ കാക്ക പറ്റിച്ച് പാട്ട് പാടുന്നു ബിലു.
അയ്യയ്യോ പണി പാടില്ലേ, അരരര മടി ഇതൊക്കെ പാക്കില്ലല്ലോ. നല്ല കോടയുണ്ട് കേട്ടോ, കോടയുണ്ട് കോടയുണ്ട്. ഒമ്പത് മണി ആയിക്കണു, ഇപ്പോൾ ഏഴ് മണീൻ്റെ മൂടാ ഇവിടെ. നമ്മൾ പിന്നെ ആ മലന്റെ നെറൂലെത്തണം കേട്ടോ ഗേസ്. കൊരങ്ങനൊക്കെ കണ്ട് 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 ആ മലന്റെ മുകളിലെത്തണം. ഇനി നമ്മൾ കയറി കയറിട്ടോ. പിന്നെ മൂന്ന് മല കയറിയിട്ടാണ് നമ്മൾ വയനാട് എത്തുന്നത് കേട്ടോ ഗേസ്. അവിടെ നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ നിർത്തിയിട്ടൊക്കെയാണ്. ആ മഞ്ഞ് പോവൂല. ആ ഹായ് ഗേസ്, ഇവിടെ ലോറി ബൈക്കായതുകൊണ്ട് ഭയ
ബ്ലോക്കില്ല.
ബ്ലോക്കില്ല. ഏത് അവിടെ റോഡിൽ ഒരു ലോറി ബ്ലോക്കായി കിടക്കാണ് കേട്ടോ ചുരത്തില്. അതുകൊണ്ട് നല്ല ബ്ലോക്കാണ്, താഴെ വരെ ബ്ലോക്കാണ് കേട്ടോ. ഓരോ ഭാഗം ഓരോ ഭാഗം കടത്തി വിടുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഭാഗത്ത് എത്ര വണ്ടിയാണ് ബ്ലോക്ക് പെട്ട് കിടക്കുന്ന അറിയോ? എല്ലാം ബ്ലോക്കിൽ പെട്ടതാ ഗേസ്. ഞങ്ങളിപ്പോ താഴത്തുനിന്ന് രക്ഷപ്പെട്ട് വന്നതാണ്. എത്ര വണ്ടിയല്ലേ പാവുണ്ട്, എത്ര നേരം നിക്കണ്ടേ വരും ആണ് നോക്കാണ്. ഇതെല്ലാം ബ്ലോക്ക് പെട്ടത്. യാ നഫ്സി, ഇതിന്റെ അവസാനം നോക്ക് കാണുന്നില്ല ബ്ലോക്കിന്റെ. യാ വയനാട്ടിക്കൊക്കെ പോരുമ്പോ കണ്ടറിഞ്ഞിറങ്ങണം നേരത്തെ. തൊരങ്ങണ്ട് തൊരങ്ങത് അവിടെ ഇരിക്കുന്നു. തൊരങ്ങൻ ബ്ലോക്ക് കണ്ട അന്തം വിട്ട് ഇവിടെ ഇരിക്കുന്നു. ആയ് ഒന്ന് രണ്ട് മൂന്ന് നാല്. Hi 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 bye. ഒന്നതാ ഒന്ന് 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 ഹായ്.
ആയ് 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 ആയ്. നല്ലോണം ലിപ്സ്റ്റിക്കും ഐസ്റ്റാളൊക്കെ ഇട്ട് ഓരോരുത്തർ ഇരിക്കണത്. എന്താ ചോപ്പ് അറിയും. ഗൈസ്, നമ്മൾ യാത്ര തുടരുകയാണ്. നല്ല ബ്ലോക്ക് ആട്ടോ ഇവിടെ. ഈ സൈഡ് നല്ല ബ്ലോക്കാണ്, ജാമാണ്.
രണ്ട് കണ്ണൻ.
ആ കൊരങ്ങന്മാരെ കൊണ്ട് അഞ്ച് കളിയാണ് ഇവിടെ. ഇറങ്ങിക്ക് അങ്ങനെ എത്തി വലിഞ്ഞൊന്നും ഉമ്മ എടുക്കണ്ട. അല്ലോ, ഇവന്റെ ചോപ്പൊക്കെ ഇപ്പൊ നല്ലോണം ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഓനും അവന്റെ കുട്ടികളും ഉമ്മമ്മയും ഇപ്പപ്പി എല്ലാരും ഉണ്ട് ഇവിടെ. വല്യമ്മ വല്യപ്പ ആ ബ്ലോക്കിന്റെ അവസാനം ഇവിടെയാണ് ഗൈസ്. ഇവിടെയല്ലേ, ഞാൻ ഇവിടെയാണ്. എനിക്ക് കൊരങ്ങന്മാര് കൊറേ പെരുകിക്കല്ലോ. എത്ര ബ്ലോക്ക് പെട്ടിക്ക് പെട്ടോ.
വണ്ടി കയറാൻ വേണ്ടിട്ട് റോങ് കയറിയിട്ടുള്ള ബ്ലോക്കാണ്.
മരെല്ലാം മറിഞ്ഞാടിക്കില്ലേ.
ഉള്ളിൽ മുന്നിൽ കൂടെ നോക്കുക, സൈഡിൽ കൂടെ നോക്കണം കേട്ടാ.
അപ്പൊ ഈ വണ്ടികളെ പോവാത്തെ
അവിടെ ബ്ലോക്ക് ആയോണ്ട് ഇത് കണ്ടില്ലേ, ബ്ലോക്ക് ആയത് അതാണ് ലോറീന്റെ മുകളിൽ കൊരങ്ങൻ കയറിയിട്ട് പോണ കണ്ടോ ഇത്?
കുറച്ച് മുന്നിട്ട്. ആ അങ്ങനെ വണ്ടി ആ ചെടിക്കുണ്ട്.
കൂട്ടുകാരെ, നമ്മളെ ബ്ലോക്കെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് സ്ഥലത്തേക്ക് പോകണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുള്ള. ഉപ്പാൻ്റെ പെങ്ങളെ വീട്ടിലും ഉപ്പാൻ്റെ അനിയന്മാരെ വീട്ടിലൊക്കെ പോകണമെന്ന് കരുതി. അപ്പോൾ നല്ല നല്ല സ്ഥലങ്ങൾ കാണുമ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി അങ്ങ് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. ഇത് കുറേ പ്രാവശ്യം നമ്മൾ എടുത്തത് തന്നെയാണ് വ്ളോഗ് വയനാട്ടിലേക്ക് പോകണേ. പക്ഷെ എന്നാലും നമുക്ക് പോകുമ്പോൾ യാത്രയിലാകുമ്പോൾ നിങ്ങൾക്കും കൂടി അങ്ങൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് അങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അടിപൊളി സ്ഥലമാണല്ലോ, നല്ല തണുപ്പും ഉണ്ടാവും, നമ്മളെ ശരീരത്തിന് വല്ലാ ചൂടേൽക്കൂല, ഒരു കുറഞ്ഞ തണുപ്പ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇനി മറ്റേ ആദ്യം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വന്നിട്ട്. അപ്പം ഞങ്ങളൊന്ന് എല്ലാവരെയും ഒന്ന് കാണണം, ഉപ്പാനെ പെങ്ങന്മാരെ ഓലെയൊക്കെ ഒന്ന് കാണണം എന്ന് കരുതി. എല്ലാവരുടെ അടുത്ത് കൂടി പോകാൻ സമയം കിട്ടുമോ ഇല്ലയെന്നറിയില്ല. എന്നാലും മാക്സിമം ഞങ്ങൾ ഇറങ്ങാൻ പറ്റുന്നിടത്ത് കയറാൻ പറ്റുന്നിടത്തൊക്കെ ഒന്ന് കയറി ഇറങ്ങിയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ കരുതി. വീട്ടിലും വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, സർപ്രൈസായിട്ട് അങ്ങ് എത്താമെന്ന് കരുതിയിട്ടാട്ടോ. ഉമ്മാക്കും ഉപ്പാക്കും ഉപ്പാനൊക്കെ ഒന്ന് സർപ്രൈസായിട്ടൊന്ന് നെട്ടിപ്പിച്ചണം എന്ന് കരുതിയിട്ട്. മറ്റേ ഓലൊക്കെ വിളിച്ച് വെച്ചിട്ട് നിങ്ങൾ അവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടല്ലേ. ഇക്കുറി അങ്ങനെയല്ല, ഇക്കുറി മാറ്റി തിരുത്തിയിട്ട് പോവാമെന്ന് കരുതിയിട്ടേട്ടാ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇക്ക ഞാൻ നിച്ചും പാത്തുമാണ് കേട്ടോ. പാത്തും നിച്ചൊക്കെ നല്ലോണം വണ്ടിയിൽ നിന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഓല് ഏകദേശം കുറച്ചങ്ങ് വണ്ടി കയറി കുറച്ചങ്ങോട്ട് എത്തിയ ഓലെ ഉറക്കം തുടങ്ങും കേട്ടോ. പിന്നെ നമ്മൾ ഓലെ സീറ്റിൽ അങ്ങ് കിടത്തിയിട്ട് നമ്മൾ നമ്മളെ ഇഷ്ടത്തിൽ നമുക്ക് ഇരുന്ന് പോവുകയും ചെയ്യാം കേട്ടോ. കുട്ടികൾക്ക് വണ്ടി കയറിയാൽ അന്നേരം രണ്ട് ഉറക്കം വരും. അത് ചെറുപ്പം തൊട്ടേ ഇങ്ങനെ യാത്ര ചെയ്യുന്നതല്ലേ, ഓൽക്ക് അത് ശീലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളിലൂടെ നമുക്ക് പോവട്ടോ. നിങ്ങൾക്കും കാണാമല്ലോ, നല്ല രസമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു യാത്ര പോകുന്നത്. നമ്മളെ വീടിൻ്റെ ഉള്ളിൽ എപ്പോഴും നമ്മൾ വീട്ടിലല്ലേ, ഒന്ന് ഇടയ്ക്കൊന്ന് അവനവന് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ സുഖം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ബസ്സിനൊന്നും പോയാൽ ഈ ഒരു ഇത് കിട്ടൂല സന്തോഷം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ചെത്തിയൊക്കെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒക്കെ പറഞ്ഞു വല്ലാതെ തിരക്കില്ലാത്തൊരു ഹോട്ടലിൽ കയറിയാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ ആ ഹോട്ടലിൽ. അപ്പം ഞങ്ങൾ വർത്താനെല്ലാം പറഞ്ഞു, ചോറ് കഴിഞ്ഞിട്ട് ബാത്റൂം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ബാത്റൂമിലൊക്കെ അപ്പോൾ ഒരു ചേച്ചിയും ഒരു മോനും കൂടി മാത്രമാണ് കേട്ടോ ആ ഹോട്ടലിൽ നടത്തുന്നത്. അപ്പോൾ ചേച്ചിനോട് നിങ്ങളെവിടെ വീടെന്ന് എന്നോട് ചേച്ചി ചോദിച്ചെങ്ങനെ, ഞാൻ പറഞ്ഞു വടകര. വടകര. അപ്പോൾ ടീ ചേച്ചി ആകെ ഇതായിട്ടോ, ഈ ചേച്ചി വടകര എവിടെ? ഞാൻ പറഞ്ഞു മണിയൂരാണ്. പറഞ്ഞു. ആ ഞാൻ ആയഞ്ചേരിയില്ലേനെ എന്നൊക്കെ പറഞ്ഞു. മൂപ്പത്തിർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അവനവൻ്റെ നാട്ടുകാരും കാണുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര സന്തോഷമാക്കാറല്ലേ അല്ലേ. അങ്ങനെ മൂപ്പത്തിര് വർത്താനൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു മോനും നിങ്ങളും കൂടിയാണോ? ആ ഒരാളുണ്ടായിന്, അവർ നാട്ടിൽ പോയതാന്നൊക്കെ പറഞ്ഞിട്ടോ. മോനിക്ക് കല്യാണം നോക്കുന്നുണ്ടോ, ഒന്നും റെഡി ആയിട്ടില്ല, നിങ്ങളവിടെ പെൺകുട്ടികളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടോ ചേച്ചി. കുറച്ച് നേരമാണെങ്കിൽ ഞങ്ങൾ നല്ലോണം സംസാരിച്ചിട്ടോ അവിടെ നിന്ന് അങ്ങനെ പോന്നു കേട്ടോ. ഓക്കെ, ഞാനും നിൽക്കാനോട് പറഞ്ഞു ഇനി നമുക്ക് ഫസ്റ്റ് മൂത്തവൻ്റെ വീട്ടിൽ പോവാം ചോറ് തിന്നിട്ട്. കാരണം നമ്മൾ ആരോടും പറയാതെ ചെല്ലുമ്പോൾ, നമ്മൾ ഓൽക്ക് വെച്ച ചോറിൽ നമ്മൾ ചെല്ലുമ്പോൾ അഥവാ ഇല്ലാ ഇല്ലാതാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറെല്ലാം കഴിച്ചിട്ട് ഇനി ഉപ്പാൻ്റെ വലിയ പെങ്ങളോടുക്കാട്ടോ ആദ്യം പോണേ. അവരൊക്കെ കാണാൻ എപ്പോഴും ഞങ്ങൾ പോക്കുണ്ട് കേട്ടോ. പോകുമ്പോൾ അവിടെ പോയിട്ടേ പോരലുള്ളൂ കേട്ടോ. അവിടെ പോകുമ്പോൾ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോവാമെന്ന് കരുതിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കണ്ട ഗൈസ്.
ഞങ്ങൾ ഉപ്പാൻ്റെ പെങ്ങന്മാരെ വീട്ടിൽ പോയ ഇതും ഇക്കാൻ്റെ തറവാട്ടിൽ പോയതും അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടില്ലേ എന്നറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ ഉപ്പാൻ്റെ അടുത്ത് എത്തിയിട്ട് ഉപ്പാൻ്റെ അടുത്ത് വീട്ടിലെത്തിയപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഉപ്പ ഒന്നുണ്ടാക്കി കണ്ട് ഇപ്പുറത്ത് കൂടി വരികേനു. അങ്ങനെ ഉപ്പാനെയും കണ്ട് സർപ്രൈസായിട്ട് ഓലൊക്കെ നെട്ടിപ്പോയി, ഏ നിങ്ങളെന്ത് വിളിച്ചെന്ന് പറയാതെ വന്നേന്നെല്ലാം ചോദിച്ചിട്ടോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഉപ്പാൻ്റെ അടുത്ത് നിന്ന് ചായ എല്ലാം കുടിച്ച് ഞങ്ങൾ തിരിച്ച് പോന്നിട്ട് ഞങ്ങൾ വടകര ഉമ്മാക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ് കേട്ടോ. നേരത്തെ കണ്ട് ഞങ്ങൾ വടകര വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പത്തിന് രാത്രിയായിട്ടോ എല്ലായിടത്തും പോയി പോന്നപ്പത്തിന് ഇപ്പം ഒരു എട്ട് മണി എട്ടേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. രാത്രി ഇങ്ങനെ പോകാനല്ല ഒരു രസമാണല്ലോ. അങ്ങനെ ഇപ്പോൾ ദാ ഇനി ഉമ്മാക്ക് സർപ്രൈസ് ആയി ഒട്ടിച്ചാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം എന്താണ് അവസ്ഥ എന്നില്ലേ, നമുക്ക് വാതിൽ തുറക്കുന്നത് ആരാ വരിക എന്നില്ലൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ആ കറണ്ടിന്റെ കാല് കാണില്ലേ, അവിടെ ഇങ്ങനെ അങ്ങോട്ട് മേപ്പെട്ടില്ല റോഡാണ് കേട്ടോ. ഞങ്ങള് റാഷിദാൻ്റെ കൂടെ പോണ റോഡ്. ഇതാ ഇതാ ഞമ്മളെ ഗായകി ബിസ്മില്ലാന്റെ വീടാ കാണുന്നത് ഗൈസ്. ഇതാ ഇതിലൂടെ പോയാലേ ഓളെ വീട്ടിലേക്ക് എത്തട്ടോ. ഇവിടെ ഞമ്മളെ വീട്ടിലേക്കുള്ള വഴി ഇതാ ഇപ്പൊ ഇവിടെ കേറട്ടോ ഗൈസ്. ഇതാ നമ്മളെ വണ്ടി ഇവിടെ കേറാൻ പോവുകയാണ് ഗൈസ്. ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഇപ്പൊ വരും ഉമ്മ കേട്ടോ. ഉമ്മ ഇപ്പൊ വരും ഗൈസ്. ആരും വരുന്നില്ല, ഫസലായോ, ആരും വരുന്നില്ല, പണി പാളി ഒന്നും ആരും വരുന്നില്ല.
ഹായ്, കണ്ടിട്ടാ
ഹായ് കണ്ടിക്ക
ഞാൻ യൂട്യൂബ് ചാനലെല്ലാം കേട്ടിക്കൊള്ളു.
എന്ത്
സൗണ്ട് കേൾക്കാൻ തിരിഞ്ഞു വാക്ക് എനിക്ക് ഉപ്പാന്ന മനസ്സിലാവും വണ്ടി യൂട്യൂബ്. മാമാ.
ഇത് അതെടുത്ത് തലയിൽ ഇങ്ങനെ കെട്ടി.
എന്നാ ഇറങ്ങ്.
അല്ല.
അപ്പോൾ ഗൈസ് ഉമ്മ ഇപ്പോൾ വരും ഇപ്പോൾ വരുന്നില്ല പ്രതീക്ഷയിൽ ഇങ്ങനെ കാത്തിരുന്നു. പക്ഷേ പണി പാളി മക്കളെ, ഉമ്മ വരാത്ത എന്താ പറയുക, ഉമ്മ നല്ലോണം പനിച്ച് വിറച്ച് കിടക്കുകയാണ് കേട്ടോ. ഇക്ക ചെന്ന് കണ്ട് റൂമിൽ വിളിച്ചപ്പോഴാണ് ഉമ്മ അറിയണ കേട്ടോ. അല്ലാ നിങ്ങൾ ഈ പനിക്കാ വന്നേന്നെല്ലാം ചോദിച്ചിട്ടോ ഉമ്മ. അത് സാരമില്ല, ഞമ്മക്ക് വിധിച്ചതാണെങ്കിൽ ഞമ്മക്കും കിട്ടും പനിയെന്നാണ് കേട്ടോ. ഉമ്മക്ക് ഞങ്ങൾ വിളിച്ചറിയാതെ ചെന്നില്ല, ഉമ്മ അറിയാം നല്ല പനിയാണെന്നാണ് കേട്ടോ.
എന്തായാലും വേണ്ടില്ല, ഞങ്ങളെല്ലാവരും നല്ല സന്തോഷമായിട്ടോ. പെട്ടെന്ന് എന്നാലും കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഞങ്ങൾ തന്നെ കുറേ ദിവസമായി ഇവിടെ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കും ഹാപ്പിയായി. അങ്ങനെ വാതിൽ തുറന്ന് തന്നത് അനിയൻ്റെ മോളാണ് കേട്ടോ, ഇക്കാൻ്റെ അനിയൻ്റെ മോൾ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ ഓളെ കണ്ടപ്പോൾ. കാരണം ഒരു കളി കളിക്കണം എന്നില്ല നീയത്തും വെച്ചിട്ടാണ് അവിടുന്ന് പോരുക. ഇവിടെ ആരും ഇല്ലാത്തതല്ലേ, അവിടെ ചെന്നാൽ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓലെ കൂടെ കളിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ കൂട്ടുകാരെ നമ്മൾ രാത്രി ഇവിടെ എത്തി. ഇനി അതിന് ശേഷം നാളത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിറ്റത്തെ ദിവസം ഞങ്ങൾ എവിടേക്കൊക്കെ പോയെന്നുള്ളതും കൂടി ഞാൻ ഇതിൽ കുറച്ച് ഭാഗം തന്നെ ഉള്ളൂ, അത് ഇതിലങ്ങ് ഉൾപ്പെടുത്താം. രണ്ട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട് കേട്ടോ. വോയിസ് കൊടുക്കുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. രണ്ട് സ്ഥലങ്ങളിൽ കുഞ്ഞിപ്പള്ളിയും പോകുന്നുണ്ട്, അതേപോലെ പാറപ്പള്ളിയും പോകുന്നുണ്ട്. അതും കൂടി ഇതിലങ്ങ് ഉൾപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടി നമ്മളിതിൽ ഇടുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഇതാ പിറ്റത്തെ ദിവസം നമ്മൾ പോയോണ്ടിരിക്കുന്ന കേട്ടോ ഗൈസ്. കുഞ്ഞിപ്പള്ളിയാണ് ആദ്യം പോകുന്നത്. അവിടെ സിയാറത്ത് ചെയ്യാൻ അവിടെയും പോവാം. അപ്പം ഇക്കാക്കാൻ്റെ വണ്ടീൻ്റെ ബ്രേക്കെല്ലാം കഴിഞ്ഞിട്ട് ഇക്കാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടീൻ്റെ ചാവിയെല്ലാം അവിടെ വെച്ചിട്ടൊന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളത് അമ്മാവൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളും പോയി, ഞങ്ങൾക്കും പോകണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഞങ്ങൾ ഞങ്ങൾക്കൊന്ന് സിയാറത്ത് ചെയ്യാൻ പോകണം അവിടെ എല്ലാം പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഉമ്മയും ഞാനും പിന്നെ പെങ്ങളെ റാഷിദാൻ്റെ ഉമ്മയും ഹസ്ബൻഡിൻ്റെ ഉമ്മയും ഞങ്ങളെല്ലാവരും ഒരു വണ്ടിയിൽ, പിന്നെ അനിയൻ്റെ ഭാര്യയും അമ്മാവൻ്റെ പെണ്ണുങ്ങളും മകളും വേറൊരു വണ്ടിയിൽ, അങ്ങനെ രണ്ട് രണ്ട് ഓട്ടോറിക്ഷയിലായിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയിട്ട് രണ്ട് സ്ഥലത്തും കൂടി പോയിട്ട് പോരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര ഓട്ടോറിക്ഷയിൽ തന്നെയാണല്ലോ പോകുന്നേ. ബസ്സിലൊക്കെ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് വല്ലാതെ തിരക്കൊന്നുമില്ല കേട്ടോ, അവധി ദിവസമായതുകൊണ്ട്. എന്നാൽ കുഴപ്പമില്ല, അമ്മാരിക്കത്തെ ഒരവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോന്നപ്പോൾ ഒരു ഇത് കാണുന്നുണ്ട് കേട്ടോ, ലവ് വാൾ സർ വാൾ എഴുതിച്ച് നല്ലോണം അലങ്കരിച്ചൊരു വണ്ടിയെല്ലാം പോകുന്നുണ്ട് കേട്ടോ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ.
അപ്പോൾ നമ്മളതെല്ലാം നോക്കി കണ്ടിങ്ങനെ പോരുകയാണ് കേട്ടോ ഗൈസ്.
ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
പിന്നെ അതിന് ശേഷം പാറപ്പള്ളി എത്തിട്ടോ. പാറപ്പള്ളി എത്തിയാൽ പിന്നെ അവിടെ ചെറുതായിട്ട് കടലൊക്കെ ഉണ്ടല്ലോ. അപ്പം മകൻ നീച്ചിനെല്ലാം ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഓനവിടെ ഇറക്കിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാൻ, എനിക്കിഷ്ടമായി കേട്ടോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്.
അപ്പം ഞാൻ ഇതിലങ്ങ് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ ഗൈസ്. ബാക്കി നിങ്ങൾ കണ്ടോളി. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ കണ്ട് കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. നമ്മളുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചതാണ് കേട്ടോ.
അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
ഓക്കെ ബൈ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു.
പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ടു തരൂ.